Taliparamba Excise Range Assistant Excise Inspector Ashraf മലപ്പട്ടവും പാർട്ടിയും പൂവം, കാർക്കിൽ ഭാഗങ്ങളിൽ നടത്തിയ പെട്രോളിംഗിൽ സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന ഇരുപത്തിയഞ്ച് കുപ്പി മദ്യവുമായി റോബീസ് തോമസ് എന്നയാളെ പിടികൂടി. വർഷങ്ങളായി ഈ മേഖലകളിൽ ആവശ്യക്കാർക്ക് സ്കൂട്ടറിൽ മദ്യം എത്തിച്ചു കൊടുക്കുകയാണ് ഇയാളുടെ പതിവ്. ഡ്രൈഡേയിൽ ബീവറേജ് ഔട്ട്ലെറ്റുകൾ അവധിയായതിനാൽ അമിത വില ഈടാക്കിയാണ് ഇയാൾ മദ്യവിൽപ്പന നടത്തിയത്. സ്കൂട്ടറും മദ്യവും കണ്ടുകെട്ടി പ്രതിയെ പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പരിശോധനാ സംഘത്തിൽ assistant excise inspector Manoharan P P, preventive ഓഫീസർമാരായ നികേഷ് K V, Femin E H, civil excise officer Vineeth P R, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുനിത എന്നിവർ പങ്കെടുത്തു.
സഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.